ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ശ്രുതിസ്മൃതിപുരാണാനാമാലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. ഇന്ന് നമ്മൾ വിചാരം ചെയ്യുന്നത് ശ്രീമദ് ഭഗവത്ഗീതയിലെ ധ്യാനയോഗ എന്ന് പറയുന്ന ആറാമത്തെ അധ്യായത്തിലെ പതിനഞ്ചാമത്തെ ശ്ലോകത്തെയാണ്. യുഞ്ജന്നേവം സദാത്മാനം യോഗീ നിയമമാനസ ശാന്തിം നിർവാണപരമാം മൽസംസ്ഥാം അധിഗച്ഛതി. ഇപ്പോൾ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ നമ്മൾ കണ്ടത് യോഗി ഏതു വിധത്തിലാണ് അദ്ദേഹത്തിൻ്റെ ആചരണക്രമങ്ങളുമായി മുന്നോട്ട് പോകേണ്ടത്, ഏതു വിധത്തിലാണ് യോഗി ജീവിക്കേണ്ടത്, യോഗി അത്തരത്തിൽ ജീവിച്ച് ഏതൊരു പദത്തെയാണ് പ്രാപിക്കേണ്ടത്, എന്താണ് പരമമായിട്ടുള്ള ലക്ഷ്യം, ഈ വിധത്തിലൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ കണ്ടത്. ഇവിടെ നിയതമാനസ, നിയതമാനസ മനസ്സിനെ അടക്കിക്കൊണ്ട് അല്ലെങ്കിൽ മനസ്സിനെ അടക്കിയവൻ, പൂർണ്ണമായി മനസ്സിനെ അധീനതയിൽ, ആ മനസ്സിൻ്റെ പരക്കം പാച്ചിൽ ഇന്ദ്രിയ വിഷയങ്ങളിലൂടെ ഉള്ള ആ മനസ്സിൻ്റെ പോക്ക്, അതിനെ പൂർണ്ണമായിട്ട് നിയന്ത്രിച്ച് തൻ്റെ അധീനതയിൽ ആക്കിയവൻ, അതാണ് മനസ്സിനെ അടക്കിയവൻ, മനസ്സിനെ നിയന്ത്രിച്ച് നിർത്തുന്നവൻ. കേവലമായ സുഖത്തിൻ്റെ പുറകെ മനസ്സിനെ പോകാൻ പോകാൻ അനുവദിക്കാതെ പൂർണ്ണമായി തന്നെ തന്നെ അടക്കി മനസ്സിനെ നിർത്തിയവൻ, നിയതമാനസ, അതാണ് മനസ്സിനെ അടക്കിയവൻ. അങ്ങനെ മനസ്സിനെ അടക്കിയ യോഗി സദാ എപ്പോഴും ഏവം ഇപ്രകാരം ആത്മാനം യുഞ്ജൻ, മനസ്സിനെ ആത്മാവിൽ യോജിപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ മനസ്സ് മനസ്സ് ആത്മാവും പരസ്പരം യോജിപ്പിച്ചുകൊണ്ട്, മനസ്സിനെ പൂർണ്ണമായിട്ട് ആത്മാവിൽ ലയിപ്പിച്ചുകൊണ്ട്. അവിടെ മനസ്സുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ പാലൊഴിക്കുകയാണ്. പാലൊഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് വെള്ളമാണെന്ന് പറയില്ല, മറിച്ച് അത് പാലാണെന്ന് പറയും. ഇതുപോലെ മനസ്സിനെ ആത്മാവിൽ ലയിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ മനസ്സില്ല, മനസ്സ് ഇല്ലാത്ത ഒരവസ്ഥ. ചിന്തകൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടെങ്കിലേ മനസ്സ് ഉണ്ടാവൂ. ചിന്തകൾ ആണല്ലോ മനസ്സിൻ്റെ രൂപം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചിന്തിക്കുന്നോ, അല്ലെങ്കിൽ ഏതൊന്നിനെക്കുറിച്ച് ഏതൊരു വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുന്നോ ആ വിഷയമാണ് മനസ്സിൻ്റെ രൂപം. ഇപ്പോൾ ഒരു ആപ്പിളിനെ കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതെങ്കിൽ അപ്പോൾ മനസ്സിൻ്റെ രൂപം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആപ്പിളിൻ്റെ രൂപമാണ്. പക്ഷേ പൂർണ്ണമായി ആത്മാവിൽ ആത്മാവിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ലാത്ത ശൂന്യമായിട്ടുള്ള ഒരവസ്ഥ, ആ അവസ്ഥയെയാണ് നമുക്ക് ആത്മാവ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അല്ലാതെ ആത്മാവ് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ ഒന്നുമില്ലാത്ത, ഒന്നിനെക്കുറിച്ചും ചിന്തയില്ലാത്ത ശരീരമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ഈ പ്രപഞ്ചമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ശുദ്ധമായ ശൂന്യമായിട്ടുള്ള ഒരവസ്ഥ, അതിനെയാണ് മെഡിറ്റേഷൻ എന്ന് പറയണത്. മെഡിറ്റേഷൻ, മെഡിറ്റേറ്റീവ് അവസ്ഥ എന്ന് പറയുന്നത് ശരിക്കും ശൂ ശൂന്യമായിട്ടുള്ളൊരവസ്ഥ. ആ ശൂന്യമായിട്ടുള്ള അവസ്ഥയെയാണ്, ആ അവസ്ഥയിലിരിക്കുമ്പോഴാണ് ആത്മാവ് എന്ന് പറയുന്നത്. അതിനെയാണ് ആത്മാവ് എന്ന് പറയുന്നത്, അല്ല വേറെ ഒന്നുമില്ല. ആത്മാവിനെ കാണിച്ചു തരൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആത്മാവിനെ കണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആത്മാവിനെ കണ്ടോ എന്ന് പറയാൻ സാധിക്കില്ല. കാരണം കാണാൻ പറ്റുന്ന ഒന്നില്ല അതിൽ.
അനുഭവിക്കുവാൻ പറ്റുന്ന ഒന്നില്ല, അവിടെ അനുഭവം ഇല്ല, കാണാനും പറ്റില്ല. പരിപൂർണമായിട്ടുള്ള ശുദ്ധമായ ശൂന്യമായ ഒരവസ്ഥ. നമ്മൾ ഉറങ്ങുമ്പോൾ ആത്മാവുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ആത്മാവില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. അപ്പോൾ അവിടെ ഒരു ശൂന്യമായിട്ടുള്ളൊരവസ്ഥയാണ്. അവിടെ ഇന്ദ്രിയങ്ങളില്ല, മനസ്സില്ല, ഒന്നുമില്ല. ശൂന്യമായിട്ടുള്ളൊരവസ്ഥ. ശൂന്യമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് എത്തുന്ന സമയത്ത് മാത്രമേ ഒരാളിന് ഉറങ്ങാൻ സാധിക്കുകയുള്ളൂ. ശൂന്യമല്ലാത്ത ഒരവസ്ഥയിൽ നമ്മൾ നിലനിൽക്കുന്ന സമയത്ത് നമുക്ക് ഉറക്കം വരില്ല. അപ്പം ഇങ്ങനെ ആത്മാവ് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശുദ്ധമായ ശൂന്യമായിട്ടുള്ള ഒരവസ്ഥ, ആ അവസ്ഥയെയാണ് ആത്മാ. ആ ആത്മാ ആ ശൂന്യമായ അവസ്ഥയിൽ പാലിൽ എങ്ങനെയാണോ പഞ്ചസാര ലയിച്ചു ചേരുന്നത്, അതുപോലെ മനസ്സ് ആത്മാവിൽ ലയിച്ചു ചേരുന്ന അവസ്ഥ. ആ മനസ്സിനെ ആത്മാവിൽ ലയിപ്പിച്ചുകൊണ്ട് ഇപ്രകാരം മനസ്സിനെ അടക്കിയ യോഗി മൽസംസ്ഥാം, തന്നിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന, പുറത്തില്ല, പുറത്തൊന്നുമില്ല, വേറെ എവിടെയുമില്ല, അവനവനിൽ സ്ഥിതി ചെയ്യുന്ന നിർവാണപരമായിട്ടുള്ള ശാന്തിയെ അധിഗച്ഛതി, പ്രാപിക്കുന്നു. അപ്പോൾ യോഗി യോഗാവസ്ഥയിലൂടെ എന്ത് ഏതവസ്ഥയിലേക്കാണ് എത്തിച്ചേരുന്നത്? യോഗാവസ്ഥ എന്ന് പറയുന്നത് തന്നെ എന്താണ് എന്നുള്ളതാണ് ഇവിടെ പറയണത്. അപ്പം മനസ്സിനെ ആത്മാവിൽ പൂർണ്ണമായി ലയിപ്പിച്ചുകൊണ്ട്, യോജിപ്പിച്ചുകൊണ്ട് തന്നിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന നിർവാണപരമായിട്ടുള്ള ശാന്തിയെ. അപ്പോൾ എവിടെയാണ് ശാന്തിയുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തേടി തേടി അലയവും വേണ്ട ഉടലുക്കുള്ളേ ഇരിക്കുത് സത്യം എന്ന് പറയുന്നത് പോലെ നമ്മൾ ശാന്തി അനുഭവിക്കണമെങ്കിൽ ഓടി നടന്നിട്ട് കാര്യമില്ല. ഏതെങ്കിലും സ്ഥലങ്ങളിലേക്ക് ഓടി ആ വലിയ ശാന്തി ലഭിക്കും, ഇന്നടത്ത് പോയി കഴിഞ്ഞാൽ, ഹിമാലയത്തിൽ പോയി കഴിഞ്ഞാൽ ശാന്തി ലഭിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. ശാന്തി ലഭിക്കണമെങ്കിൽ അവനവൻ വിചാരിക്കണം, അവനവൻ്റെ ഉള്ളിലേക്ക് അവനവൻ നോക്കണം. അവനവൻ്റെ ഉള്ളിലാണ് ശാന്തിയുള്ളത്, അല്ലാതെ വേറെ എവിടെയില്ല. മറ്റ് ദേവാലയങ്ങൾ എന്ന് പറയുന്ന ദേവസ്ഥാനങ്ങളിലേക്ക് ഓടുകയോ അല്ലെങ്കിൽ മറ്റ് ശാന്തി അനുഭവിക്കുവാൻ പറ്റുന്ന സ്ഥലങ്ങൾ, ആ അറ്റ്മോസ്ഫിയർ നമുക്ക് ചിലപ്പോൾ ഗുണം ചെയ്തേക്കാം. പക്ഷേ അവിടെയും നമ്മൾ ഗുണം ചെയ്യണമെങ്കിൽ, പരമമായിട്ടുള്ള ശാന്തിയെ അനുഭവിക്കണമെങ്കിൽ ആ മനസ്സിനെ ആത്മാവിലടക്കണം.
എൻ്റെ എന്നും എനിക്കെന്നും ഒക്കെ ഉള്ള ചിന്തകളിൽ നിന്ന് മുക്തമായി വരുന്ന സമയത്ത് മാത്രമേ ആ പരമമായിട്ടുള്ള ശാന്തിയെ അനുഭവിക്കുവാൻ പറ്റുകയുള്ളൂ. അങ്ങനെ മനസ്സിനെ ആത്മാവിൽ പൂർണ്ണമായി അടക്കിക്കൊണ്ട് തന്നിൽ സ്ഥിതി ചെയ്യുന്ന, തന്നിലാണ് ശാന്തി സ്ഥിതി ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ശ്രീമദ് ഭഗവത്ഗീത ഒന്നുകൂടി നോട്ട് ചെയ്ത് പറയുന്നു, എടോ നിനക്ക് സമാധാനവും ശാന്തിയും നിനക്കനുഭവിക്കണമെങ്കിൽ നീ എവിടെയും ഓടിയിട്ട് കാര്യമില്ല, നീ എവിടെയെങ്കിലും ചെന്ന് ഇരുന്നിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ നീ എവിടെയെങ്കിലും ചെന്ന് വനത്തിലോ ഗുഹയിലോ ചെന്നിരുന്നിട്ട് കാര്യമില്ല. എവിടെ ചെന്നിരുന്നാലും മനസ്സിനെ ആത്മാവിൽ ലയിപ്പിക്കുവാൻ സാധിക്കണം. മനസ്സ് എന്ന് പറയുന്ന സാധനം അവിടെ ഇല്ലാത്ത ഒരവസ്ഥ നമുക്ക് ആ അവസ്ഥയിൽ എത്തിച്ചേരുവാൻ നമുക്ക് സാധിക്കണം. അത് ഇന്നടത്ത് പോയിരുന്ന എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. യഥാർത്ഥത്തിൽ മെഡിറ്റേഷൻ അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് സാമൂഹികമായ പല വ്യാവഹാരികമായിട്ടുള്ള തലങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ അത് നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കും. ശരിയായ ഉപവാസം ചെയ്യേണ്ടത് നല്ല സദ്യയുടെ മുന്നിൽ ഇരുന്നു കൊണ്ട് ശരിയായി ഉപവസിക്കണം എന്നാണ്. അല്ലാതെ പട്ടിണി കിടക്കുന്ന ഭക്ഷണം കിട്ടാതിരിക്കുമ്പോൾ സദ്യ ഉപവസിച്ചിട്ട് കാര്യമില്ല. സമ്പൂ സമൃദ്ധമായ ഒരു സദ്യയുടെ സദ്യയുടെ മുന്നിലിരുന്നു കൊണ്ട് ഉപവസിക്കുവാൻ, അപ്പോഴേ മനസ്സിനെ നമുക്ക് പൂർണ്ണമായി നിയന്ത്രിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇതുപോലെ എവിടെയെങ്കിലും ഒളിച്ചോടി എവിടെയെങ്കിലും പോയി ആളും ഒന്നുമില്ലാത്ത ഏകാന്തമായ സ്ഥലത്ത് ഇരുന്നു എന്നത് ഇരിക്കണം എന്നുള്ളത് സത്യമാണ്. ഇരിക്കുമ്പം കുറച്ചുകൂടി നമുക്ക് ആ ഒരു മനസ്സ് നമ്മളെ വരുതിയിലേക്ക് വരും. പക്ഷേ അവിടെ ഇരുന്നാലും നമ്മൾ എൻ്റെ എന്നും എനിക്കെന്നുമൊക്കെയുള്ള ആ ചിന്ത ആ ചിന്ത ഉള്ളിടത്തോളം കാലം നമുക്ക് ആ മനസ്സ് ആത്മാവിൽ ലയിപ്പിക്കുവാൻ സാധിക്കില്ല. ഈ ഒന്നുകൂടെ പറയാം, ആത്മാവ് എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്. ആത്മാവ് എന്ന് പറയുമ്പോൾ മരിച്ചു പോയതിന് ശേഷം ഇങ്ങനെ അലഞ്ഞു നടക്കുന്ന ഒരു സാധനമാണ്, അതിനെ ഇങ്ങനെയാണ്, അത് മറ്റുള്ളവരെ ആക്രമിക്കുന്നതാണ്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാകും, ആത്മാവിൻ്റെ ഉപദ്രവം എന്നൊക്കെ പറയും. അതൊന്നുമില്ല. അത് യഥാർത്ഥത്തിൽ നിത്യമായിട്ടുള്ള ഒരു സൈലൻസ് സൈലൻ്റായിട്ടുള്ള ഒരവസ്ഥ.
അവിടെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് മനസ്സിൻ്റെ ഒരു തല, ആ ഒരു പരിവർത്തന വിധേയമായിട്ട് മനസ്സ് ശാന്തമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് എത്തുന്ന സമയത്താണ് നമുക്ക് ആത്മാവിനെ ദർശിക്കുവാൻ സാധിക്കുക. ആത്മാവ് എന്ന് പറയുന്നത് ശുദ്ധമായ ശൂന്യമായിട്ടുള്ളൊരവസ്ഥയെയാണ്. അങ്ങനെ യോഗി മനസ്സിനെ ആത്മാവിൽ ലയിപ്പിക്കുന്നു. ആത്മാവിൽ ലയിപ്പിച്ചുകൊണ്ട് തന്നിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന, അത് വളരെ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. കുറേ കടിച്ചാൽ പൊട്ടാത്ത കുറേ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ടോ ഉരുവിട്ടെന്നോ അല്ലെന്നുണ്ടെങ്കിൽ കുറേ യോഗ ചെയ്തു എന്നോ പറഞ്ഞിട്ട് ഒരിക്കലും മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കുവാൻ സാധിക്കില്ല. അത് മാനസിക തലത്തിൽ തന്നെ നമ്മൾ ആ തലത്തിലേക്ക് നമ്മൾ കൊണ്ടുവരണം, എന്നാൽ മാത്രമേ സാധിക്കൂ. ഇപ്പോൾ യോഗ ചെയ്യുന്ന സമയത്തും മറ്റു ചിന്തകളോടുകൂടി ചെയ്യേണ്ട വർക്കുകൾ, ഇന്നലെ ചെയ്ത കാര്യങ്ങൾ, ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ, ഇതൊക്കെ ചെയ്ത് അതിനെക്കുറിച്ച് ഓർത്തുകൊണ്ട് യോഗ അഭ്യാസം ചെയ്യുന്ന സമയത്ത് ആ വിധത്തിൽ മനസ്സിനെ നിയന്ത്രിക്കാതെ ചെയ്തിട്ട് മനസ്സെങ്ങനെയാണ് അടക്കം ചെയ്യാൻ സാധിക്കുന്നത്, മനസ്സിനെ നിയന്ത്രിക്കുവാൻ സാധിക്കുന്നത്? അത് നമ്മൾ തന്നെ ബോധപൂർവം ചിന്തകളിൽ നിന്ന് മുക്തമായിക്കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിയിൽ പൂർണ്ണമായി ലയിച്ചുകൊണ്ട് യോഗാഭ്യാസം ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് പതുക്കെ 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 മനസ്സ് നമ്മുടെ നിയന്ത്രണത്തിൽ എത്തിച്ചേരും. അങ്ങനെ മനസ്സിനെ ആത്മാവിൽ അടക്കണം. അങ്ങനെ അടക്കിക്കൊണ്ട് തന്നിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന മത്സംസ്ഥാം, തന്നിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന നിർവാണപരമായിട്ടുള്ള ശാന്തിയെ യോഗി പ്രാപിക്കുന്നു. ഇതാണ് ഈ ശ്ലോകത്തിലൂടെ ശ്രീമദ് ഭഗവത്ഗീത നമ്മളോട് പറയുന്നത്. നമസ്തേ.